മാങ്ങ വന്ന ഉടനെ തന്നെ അത് ഒന്നും രണ്ടും ഒന്നുമല്ല, നോക്കി 5-8 മാങ്ങ എടുത്തിട്ട് അങ്ങ് പരിപാടി തുടങ്ങുക അല്ലേ?
ആണോ? എന്നെ കളിപ്പിക്കാനായിട്ട് ഇല്ലെന്ന് പറഞ്ഞ് എന്റെ ചങ്കിടിച്ചു പോയി.
ഇല്ല, ഇത് മിനിമോക്ക് വേണ്ടി മാങ്ങ തന്നില്ല ബീച്ചേട്ടൻ, ഇത് ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടി മാത്രമാണ്.
എന്താ പറയാ, ശ്വാസം ഇച്ചിരി നേരത്തെ. എന്നിട്ട് എന്നോട് വിളിച്ച് പറഞ്ഞു മാങ്ങ അരിഞ്ഞിട്ട് ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, തരണേ.
അതുകൊണ്ട് അടുത്ത ആളിവിടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് എപ്പോഴാണ് ഇത് ചെത്തി കഴിയുന്നത് അല്ലേ? ഇപ്പം തരാം, ഇപ്പം തരും, ഇപ്പം തരാമേ. ആ ഇരിക്കേ. അതെ, മാങ്ങയുടെ തീറ്റ കഴിഞ്ഞോണ്ട് അടുത്ത സാധനം എടുത്ത് അങ്ങനെ വെളി വെച്ച് നല്ല അടിപൊളി നാട്ടിൽ നിന്ന് എത്തിയ നല്ല ചക്കപ്പഴമാണ് നമ്മുടെ ഗൗരി കൊണ്ടുവന്നതാണ്. പിന്നെ വേണ്ട എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തേൻമുട്ടായി, വേണ്ടേ കപ്പലണ്ടി മുട്ടായി, ജീരക മുട്ടായി, നാരങ്ങാ മുട്ടായി, കണ്ടോ നമ്മുടെ ഫേവറേറ്റ് സാധനങ്ങളും. പിന്നെ അടിപൊളി ബീഫ്, നല്ല പോത്തിറച്ചിയും ഒക്കെ കൊണ്ടുവന്നു. വേണ്ട ഒരുത്തിയുടെ തീറ്റ കണ്ടോ, രണ്ടടുത്ത ആളെ.
ഞാൻ മര്യാദക്കാ തിന്നുന്നേ.
അങ്ങനെ നമ്മുടെ സൗദിയിലെ മാമ്പഴത്തോട്ടത്തിൽ നിന്ന് നമ്മുടെ ബീച്ചേട്ടൻ പറിച്ചുകൊണ്ട് വന്ന മാങ്ങകളാണ്. എത്രണ്ണം അടിച്ചു? ഇപ്പൊ നാലാമത്തെ. എൻ്റെ പൊന്നോ, 1 2 3 4 എണ്ണം കഴിച്ചിട്ട് അഞ്ചാമത്തേത്.
എല്ലാവരുടെയും മാങ്ങാണ്ടി ഇങ്ങോട്ട് വെച്ചിട്ടേ.
ആ ഓ കണ്ടാ തോന്നത്തില്ല ഏതായാലും. ആ കഴിക്കേ, ഏതായാലും കിട്ടുന്ന അവസരമല്ലേ. എന്നും മാങ്ങ ഇതും ഒരു സൈഡിൽ ഇരുന്ന് വെച്ചടിക്കുക. അതാണ്ടേ മാങ്ങാണ്ടി എല്ലാം അങ്ങോട്ടിടുക.
എന്നിട്ട് മാങ്ങാണ്ടി എല്ലാവരും കൂടി ഇങ്ങോട്ട് ഇടുക. എന്നിട്ട്
ഇപ്പൊ മിനിസിസ്റ്ററിൻ്റെ പേരിൽ കണ്ട രണ്ടെണ്ണം തിന്നിട്ട് അടുത്ത മൂന്നാമത്തെ ഒരാൾ എടുക്കുന്നു. അങ്ങനെ ഇന്ന് വേണ്ട നമ്മൾ വെളിയിൽ നിന്നാണ് ഫുഡൊക്കെ സെറ്റാക്കിയത്. വേണ്ട അൽബേക്കാണ്. അലീന ഇന്ന് തന്നെ അടി അൽബേക്കാക്കിയ വീട്ടിലെ മടുത്ത് ഇവരുണ്ടാക്കുന്നത് അല്ലേ.
കഴിക്കാം.
അങ്ങനെ ഇന്ന് അൽബേക്കായി. ഇതാണ് നമ്മൾ മാങ്ങാ കല്യാണമാണ് ഇന്നിവിടെ. കണ്ടോ, നമ്മൾ മാവ ജിദ്ദയിലുള്ള മാവേന്ന് നമ്മുടെ ബീച്ചേട്ടൻ മാങ്ങ ഒക്കെ പറിച്ചുകൊണ്ട് തന്നതാണ്. ഇതെന്താ ഇന്നത്തെ, ഇതെന്താ ഇതിനാ?
ഇത് വേറൊരു അച്ചാർ.
അത് ശരി, ഒരച്ചാർ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി, അത് കാണിക്കാം. ഇപ്പം അടുത്ത അച്ചാറാണ് ഇന്ന്. വേണ്ട അച്ചാറുകളുടെ പെരുന്നാളെന്ന് പറഞ്ഞ പോലെ ഇത് കണ്ടോ, ഒന്നാന്തരം മാങ്ങാച്ചാറ്. ഇപ്പം പ്രവാസികളൊക്കെ നാട്ടിൽ നിന്ന് അച്ചാറൊക്കെ ഇട്ടുകൊണ്ട് വരും. പക്ഷെ ഞങ്ങൾ ജിദ്ദ വന്ന് ജിദ്ദയിലെ മാങ്ങ പറിച്ച് അല്ലേ, ജിദ്ദയിലെ ഇടുന്ന അച്ചാറാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് അല്ലേ.
അതെ അതെ,
അതാണ്, അല്ല നമുക്ക് നാട്ടിൽ നിന്നൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല.
ഇതിലിടുന്ന അച്ചാറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ഇതങ്ങനെ വെള്ള അച്ചാർ ഇടാനേ.
വെള്ളയല്ല,
ഓ ഷേപ്പ് വേറെ,
അല്ലല്ല, ചാറുണ്ടാക്കി, എന്താ പറയുന്നത്, ചാറോടുകൂടി. മറ്റേത് ചാറില്ലാതെ വെള്ളം ഒഴിക്കാത്തതാണ് മുമ്പേ ഉണ്ടാക്കിയത്.
ചാറോടുകൂടി. അങ്ങനെ ഇത് കണ്ടോ, നല്ല അടിപൊളി ഫ്രഷ് മാങ്ങ. നമ്മുടെ ജിദ്ദയിലുള്ള മാവേന്ന് പറിച്ചെടുത്ത മാങ്ങയാണ്. അവിടെ വീച്ചേട്ടൻ്റെ ഫ്രണ്ട് കൊടുത്ത മാങ്ങ. അത് വേണ്ടേ, ഒരാളിവിടെ നിന്ന് അച്ചാറിടുന്ന പരിപാടികളാണ്. നോക്കി, ഒരച്ചാർ ഓൾറെഡി ഉണ്ടാക്കി വെച്ച്. ഇതന്നെ സ്പെഷ്യൽ അച്ചാറാണോ?
അതെ, ഇത് സ്പെഷ്യൽ. മുമ്പേ വെള്ളം ചേർക്കാതെ ഉണ്ടാക്കി, ഇത് കുറച്ച് ചാറാക്കി വെള്ളമൊക്കെ ചേർത്ത് ചാറാക്കി എടുക്കുന്നത്.
ആ
ഇനി മൂന്നാമതൊന്നുകൂടെ അത് പുറകെ കാണിക്കാം.
അത് ശരി, 3 ഐറ്റം മാങ്ങാച്ചാറ് എന്ന് വെച്ചാൽ മാങ്ങാ കല്യാണം എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
ഇത് സ്പെഷ്യൽ ചാറുള്ള മാങ്ങാച്ചാറ്. വേണ്ടേ, വേറൊരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഈ അച്ചാർ കണ്ടോ? ഇത് ചാറില്ലാത്ത മാങ്ങാച്ചാറ്. പിന്നെ മാങ്ങാച്ചാറിൻ്റെ വൈവിധ്യമാർന്ന മാങ്ങാച്ചാറുകളുടെ കലവറയാണ് ഇന്ന് നമ്മുടെ കാഴ്ച. എന്താണ്ട് മാങ്ങാ കല്യാണത്തിലേക്ക് വന്നേക്കുന്നത്. എന്താ ബീട്രൂട്ടോ?
ക്യാരറ്റ്
ഓ സോറിയോ, ക്യാരറ്റും മാങ്ങായും.
മാങ്ങായും കൂടെ ഉപ്പ് തേച്ച് വെക്കുന്നു.
വേണ്ടേ, അടുത്ത കണ്ടോ ചാറ് മാങ്ങാക്കറി ഇല്ലേ, മാങ്ങാ അച്ചാറ് കണ്ടോ.
അച്ചാർ
ഇതാണ് ഒരു ഐറ്റം. അടുത്ത ഐറ്റത്തിന് വേണ്ടിയുള്ള ഹെൽപ്പറിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹെൽപ്പറി, എന്നിട്ട് എന്താണ് ഇവിടെ പണി?
ഹെൽപ്പറി
എന്തത്? ഓ, കടുക് കടുക് പൊടിക്കുന്നു.
കടുക് പൊടിക്കുന്നു.
അങ്ങനെ ഓരോരോ പരിപാടികളാണ്.
താഴെ താഴെ
കണ്ടോ,
ഞാൻ ഹൈറ്റ് എനിക്ക് ഹൈറ്റ്
താഴെ
സ്നേഹം പ്രകടിപ്പിക്കുകയാണ്.
കൂടുതൽ. ഇവിടെ ഞാനുണ്ട്, ഞാനുണ്ട്.
ഒട്ടുമല്ല ഹൈറ്റ് കൊച്ച അഞ്ചില അഞ്ചില്.
അഞ്ചിലാ ഞാൻ പഠിക്കണേ.
കണ്ടോ, കൂട്ടുകാരികൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്നെണ്ണം അല്ലേ?
5-ല് 6 7 10-ല്.
ഞാൻ എട്ടില്, ഞാൻ എട്ടില.
ഞാൻ 10, ഞാൻ 10. എന്നാ നീ 9, എന്നാ നീ 8, നീ 9, ഞാൻ 10.
അല്ല പിന്നെ
ഇന്നിപ്പം എല്ലാവരും കൂടെ നമ്മുടെ നിഷയ്ക്ക് റെസ്റ്റ് കൊടുത്തേക്കുക. വേണ്ടേ, അയ്വാ, സൂപ്പർ ഉറക്കം. എന്താ അടി പരിപാടികൾ? ഓ, ഇതെന്താ വിഷുക്കോടിയോ?
ഇതെന്റെ സെലക്ഷൻ.
ഇതെന്റെ
കണ്ടോ, വിഷുവിനുള്ള ഇത് അവിടെ വിഷുവിൻ്റെ ഡ്രസ്സ് കൂട്ടുകാരി നാട്ടിൽ നിന്ന് അവൾ കൊണ്ടുവന്നതാണ് ഗൗരി.
വിഷുവിന്റെ ഡ്രസ്സാ. കറക്റ്റാ.
അലീന കാണിച്ചേടി ഇങ്ങോട്ടെ.
ഓ സെറ്റ്
ഓ തകർത്തു, എനിക്ക് വയ്യ. അങ്ങനെ അലീനായിക്ക് പുതു പുതു എന്താ പുതു കോടിയില്ലേ?
പക്ഷെ അടിക്കല്ല.
കണ്ടോ, അടിപൊളിയാണല്ലോ, എനിക്ക് വയ്യ.
എനിക്കത്. കറക്റ്റാ.
ഞങ്ങൾക്ക് എന്തേടി, ഞങ്ങൾക്ക് എന്തേടി? ഓ ഇത് വിഷുക്കോടി അമ്മ വായിക്കാൻ പറഞ്ഞു.
അമ്മ വാങ്ങിക്കാൻ പറഞ്ഞില്ല.
എൻ്റെ അമ്മയെ ഞാനൊന്ന് കാണട്ടെ.
Cover cover.
എവിടെ അമ്മ? അവർക്ക് മാത്രം കൊണ്ട് വിഷുക്കോടി കൊടുത്തോ? ഞങ്ങളൊക്കെയോ? ഞങ്ങളൊന്നും വിടണ്ടേ? അടിപൊളി.
ഇതാ
എൻ്റെ ഇന്നത്തെ സ്പെഷ്യലാണ് അച്ചാറ് ചന്തയാണ് ഇവിടെ. കണ്ടോ, വെറൈറ്റി അച്ചാറുകൾ കണ്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ പാചകക്കാരി സ്പെഷ്യൽ. എന്തൊക്കെയാണിത്? അവിയലാ ഇത്?
ഇത് നമ്മൾ മുമ്പേ പറഞ്ഞതിനോട്ട് വെള്ളം ഒഴിക്കാതെ ഡ്രൈ ആയിട്ടുള്ളത്, അത് വെള്ളം ഒഴിച്ചുള്ളത്, മറ്റേത് വെള്ളക്കിട്ടത് ക്യാരറ്റും മാങ്ങായും കൂടെ.
വെള്ളം ഒഴിക്കാതുള്ളത്, വെള്ളം ഒഴിച്ചുള്ളത്, വെള്ളക്കിട്ടത്, ക്യാരറ്റും മാങ്ങായും.
ഇതിനി നാലാമത്തേത്.
നാലാമത്തെ ഐറ്റം
ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് വഴറ്റുന്നില്ല, ഇങ്ങനെ അരിഞ്ഞ് ഈ വക പൊടികളെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നത്.
അത് ശരി, വേവിക്കുന്നില്ല, പച്ചയ്ക്ക് നമ്മൾ ചെറിയ പ്രായത്തിൽ തിന്ന പോലെ.
അത് കാണിക്കും. അങ്ങനെ ഇല്ല.
അത് ഈ പൊടികൾ കായോ ഉലുവയൊക്കെ ഇടും, മുളക് പൊടിയൊക്കെ ഇട്ട് അതും കാണിക്കാം.
അത് ശരി. ഉണ്ടോ
ഇനിയുണ്ട് പലതരം വെറൈറ്റികൾ, പക്ഷേ എല്ലാം ഉണ്ടാക്കുന്നില്ല.
വെറൈറ്റികൾ? ഇവിടെ ജിദ്ദ കൊടുങ്കാറ്റടിച്ചെന്ന് തോന്നുന്നു, മാങ്ങ എല്ലാം കൂടെ പൊഴിഞ്ഞു വീണോ?
ഇത്രയൊക്കെ നിർത്താം ഇന്ന്.
പച്ചമാങ്ങ. അതുകൊണ്ട് ഒരാളിവിടെ വെളുത്തുള്ളി പൊളി, ഇഞ്ചിയും വെളുത്തുള്ളി.
ഞങ്ങളാരും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അച്ചാർ കൊണ്ടുവരാറില്ല.
അത് അവിടാണ് ഹൈലൈറ്റ് പോയിന്റ്. അതാണ് ഞങ്ങളാരും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അച്ചാറ് കൊണ്ടുവരാറില്ല.
അതെ,
അപ്പം കൊണ്ടുവരുന്ന പ്രവാസികൾ ഇത് കാണുക. കണ്ടോ,
ഇവിടാണ് ഇതെല്ലാം ഇടുന്നത്. പിന്നെ ഞാൻ ഇവിടുന്ന് ഇട്ടുകൊണ്ട് അങ്ങോട്ട് പോകും നാട്ടിലോട്ട്. അത് ഈ മാങ്ങയല്ല, മാങ്ങ നമുക്ക് നാട്ടിലും കിട്ടും. ഇവിടെ കിട്ടുന്ന ഈന്തപ്പഴം, പച്ച ഈന്തപ്പഴവും അതുപോലെ നല്ല ഫ്രഷ് മീൻ ഇവിടെ ഇഷ്ടംപോലെ കിട്ടുന്നതല്ലേ നാട്ടിലേനേക്കാൾ ഫ്രഷ് മീൻ.
നാരങ്ങായും അടിപൊളി ഫ്രഷ് മീനും ഈന്തപ്പഴവും അച്ചാറ്.
അപ്പം മീനിൻ്റെ ഒന്നിച്ചല്ല, മീനിൻ്റെ അച്ചാറ് കൊണ്ടുപോകാറുണ്ട്. അതുപോലെ ഇത് ഈന്തപ്പഴത്തിൻ്റെ, പച്ച ഈന്തപ്പഴത്തിൻ്റെ അച്ചാർ, അത് ഇവിടുന്ന് ഇട്ടുകൊണ്ട് ഞാൻ നാട്ടിൽ കൊണ്ടുപോകും.
അപ്പം വെറൈറ്റി
പിന്നെ കൊണ്ടുപോകുന്ന ഒരു കാര്യം കൂടെ പച്ച ആപ്പിളിൻ്റെ അച്ചാർ.
പച്ചാപ്പിൾ അച്ചാർ. അപ്പം വെറൈറ്റി പ്രവാസികളെന്ന് പറയുന്ന ജിദ്ദയിലെ പ്രവാസികളുടെ കഥയാണിത്. അങ്ങോട്ട് അച്ചാർ കൊണ്ടുപോകാം, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ അച്ചാർ കൊണ്ടുവരാറില്ല. അപ്പം ബാക്കി കാഴ്ചകൾ ഇനി നമുക്ക് നോക്കാം. ഇനി പച്ചയ്ക്കുള്ള അച്ചാർ നോക്കാം. അങ്ങനെ വെറൈറ്റികളുടെ മായാജാലം എന്ന് പറഞ്ഞാൽ അടുത്തത് കണ്ട് എന്തൊക്കെയോ ചെയ്യുകയാണ്. ഇന്നത്തെ വീക്കെൻഡ് മാങ്ങാ വീക്കെൻഡായിരുന്നു. വേണ്ടേ, ഇതെന്താണ് പച്ചമാങ്ങായ്ക്കകത്ത് ഉപ്പ്,
ഉപ്പ്,
മുളകാപ്പൊടി,
മുളക്,
പിന്നെ
ഓക്കെ, ഇച്ചിരി ഉലുവാപ്പൊടി,
ഞങ്ങൾ കൊച്ചിലെ മാങ്ങ കട്ട് പറിച്ചിട്ട് ഇങ്ങനെയൊക്കെയായിരുന്നു തിന്നുന്നത് എന്ന് പറഞ്ഞ പോലായി ഇപ്പം.
കായപ്പൊടി.
കായപ്പൊടി, എനിക്ക് വയ്യ, ഇത്രയേ ഉള്ളൂ.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. അതെ,
വെറൈറ്റി ആണല്ലോ ഇത്.
ഇതാരാ എന്നെ പഠിപ്പിച്ചെന്നറിയാവോ? നിമ്മിയാൻറ്റി. നമ്മുടെ നിമ്മി ചേച്ചി പഠിപ്പിച്ച.
നമ്മുടെ നിമ്മി ചേച്ചി, നിമ്മി ചേച്ചി വീഡിയോ കാണുന്നുണ്ടോ? ഇത് ഞങ്ങളെയൊന്നും ഇത് പഠിപ്പിച്ചില്ലല്ലോ, കൊള്ളാം. അപ്പം നിമ്മി ചേച്ചി, നിമ്മി സ്പെഷ്യൽ അല്ലേ?
അതെ,
നിമ്മി സ്പെഷ്യൽ ഐറ്റമാണ് മാങ്ങയുടെ.
ഇത്രയേ ഉള്ളൂ. ഇത് എണ്ണയ്ക്കകത്തൊന്നും ഇടണ്ട, ചൂടാക്കണ്ട. ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടെ ഞാനിടുന്നു.
അപ്പം നമ്മുടെ നിമ്മി ചേച്ചി ഇടയിൽ ഒരു സ്പെഷ്യൽ ഐറ്റം നാട്ടിലുണ്ടാക്കി, ചക്കപ്പഴം പൊരി. ചക്കപ്പഴം, വരിക്കച്ചക്ക ചുള അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തത് എന്ന് പറഞ്ഞ പോലെ വെറൈറ്റി നിമ്മി ചേച്ചിയുടെ കണ്ടുപിടുത്തമാണ്.
മാവിനകത്ത് മുക്കി. അതെ,
ഓ കൊള്ളാം.
ഓക്കെ.
ഒന്ന് കഴിച്ചൂടെ കാണിച്ചേ ഇങ്ങനെ ഉണ്ടെന്ന്, എന്നിട്ട് വേണം ഞങ്ങൾക്കത് തീർക്കാൻ.
ഞാനിത് കഴിച്ച് കാണിച്ചാൽ നല്ലതാന്നല്ലാതെ ഞാൻ വേറെ വല്ലതും പറയുമോ?
എന്നാലെന്നാ
ഓക്കെ, എങ്കിലും
ഇപ്പം വെറൈറ്റി എന്തായാലും നമുക്ക് മാങ്ങായും കൊണ്ടുള്ള വെറൈറ്റി ഐറ്റങ്ങളാണ് ഈ ഇരിക്കുന്നത് കണ്ടോ.
ശരിക്കും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് ധൈര്യമുണ്ട് ഇത് കഴിക്കാൻ.
ഞങ്ങൾ കഴിക്കുമ്പം പറയാം നല്ലതല്ലേ?
അടിപൊളി.
ഓ ഞാനിവിടെ ഒന്ന് നോക്കട്ടെ.
സൂപ്പറാ കേട്ടോ. അയ്യോ അടിപൊളി ഐറ്റമാ. അപ്പം എല്ലാവരും ഉണ്ടാക്കാം. അപ്പം അടുത്ത പാചകക്കളരി നമുക്ക് നോക്കാം എന്താണെന്ന്. ഇനി അവസാനം അതിനകത്ത് ഒരു ഐറ്റം കൂടെ ഉണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കിയപ്പം ആ ടേസ്റ്റ് വന്നില്ല. തേണ്ടേ
ടേസ്റ്റ് വന്നില്ലെന്നല്ല, ആ വെളിച്ചെണ്ണ ഒഴിച്ച എനിക്കൊരു ഒരു
വെളിച്ചെണ്ണ ദാണ്ട് ഇച്ചിരി മാറ്റി ഒരു ഭാഗത്ത് നമ്മൾ ഒഴിച്ചിട്ട് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്.
ഒരു ഒരു ഓർമ്മയുടെ ഒരു ഞാൻ നിമിയാൻ്റെ അങ്ങനെ പറഞ്ഞായിരുന്നോ എന്നൊരു സംശയം.
ആ ഒരു
ഞാൻ നോക്കട്ടെ.
സൈഡ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നോക്കാം. ടേസ്റ്റ് വ്യത്യാസമുണ്ടോ? ഏതാ നല്ലേ?
രണ്ടും നല്ലതാ ഇച്ചിരി.
കുഴപ്പമില്ല, രണ്ടും നല്ല. അപ്പം വെളിച്ചെണ്ണ ചെറിയ ടേസ്റ്റ് വേണ്ടി, വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്, ഇല്ലേലും കുഴപ്പമില്ല.
ഇല്ലേലും കുഴപ്പമില്ല, ഉണ്ടേലും നല്ല, രണ്ടും നല്ല.
വെറൈറ്റി അച്ചാറുകൾ.